ആ തൃപ്പൂണിത്തുറ പിടി. എങ്ങോട്ടാണ് തള്ളി കയറി പോകുന്നേ?
അതൊക്കെ ടിക്കറ്റ് എടുത്തപ്പോ പറഞ്ഞതല്ലേ.
ആ ഓ പോ പോ. ആ അവിടെ.
ചോദിക്ക് ചോദിക്ക്,
എടാ, ചോദിച്ചിട്ട് തന്നില്ലെങ്കിലോ?
ചോദിച്ചിട്ട് തരാതിരിക്കാൻ കിസ്സൊന്നും അല്ലല്ലോ. ചെല്ല് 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 ചെല്ല്.
ദേ അത് ലൈനാ അല്ലേ ഏട്ടാ?
ഏ
നമ്മള് ബ്രോക്കറാ.
മീര ക്ലാസ്സിലേക്കായിരിക്കും.
അതെ,
രാവിലെ മീരയെ പുറത്തൊന്നും കണ്ടില്ല. മീര,
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ മീര?
എനിക്ക് എനിക്ക് ബാലുവിന്റെ ഒരു ഫോട്ടോ തരുമോ? എന്താ?
ഒന്ന് മാറിയേ. അതെ, എന്ത് പറഞ്ഞടാ?
ഞാൻ മീരയുടെ ഫോട്ടോ ചോദിക്കുന്നതിന് മുമ്പ് അവള് എന്റെ എന്റെ ഫോട്ടോ ചോദിച്ചടാ.
ആണോ? രണ്ടാളിറങ്ങാനുണ്ടേ. ഇറങ്ങ ഇറങ്ങ.
എല്ലാം ശരിയാക്കി എന്ന് പറഞ്ഞിട്ട് ആരെയും കാണുന്നില്ലല്ലോ, എവിടാ?
വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ, ധൃതി വെക്കല്ലേ മോനെ ബാലഗോപാല. ദേ അങ്ങോട്ട് നോക്കിയേ.
സോറി പൊന്നപ്പ.
ഇന്നത്തെ മനുഷ്യൻ എന്ന കുപ്പത്തൊട്ടിയിലെ പുഴുവിനെ പ്രസവിക്കുന്ന ഭാരത പെണ്ണിനെ നോക്കി വിശക്കുന്ന വയറ് പറയുന്ന പറച്ചിലാണ് മനുഷ്യ നീ എത്ര നികൃഷ്ടനായ ജീവിയെന്ന്.
ഹോ, നിന്നിൽ നിന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലടാ.
ഇനിയുണ്ട് ഒരു പ്രേമത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി ഈ പൊന്നപ്പൻ ആരുടെ അപ്പനാവാനും തയ്യാറാണ്. അവൾ ചോദിച്ചത് നിന്റെ ഫോട്ടോ അല്ല, നിന്റെ സോറി നിന്റെ മനസ്സാണ്. അത് തുറന്നു വായിക്കാനുള്ള ഒരു പരന്ന പുസ്തകമായിരിക്കണം ഈ ഫോട്ടോസ്.
മതി മതി, ഇനി കൂടുതലിട്ട് പരത്തണ്ട, ഫോട്ടോ എടുക്കാൻ നോക്ക്.
ക്യാമറ. ആ, ഇങ്ങനെ ഒരു പോസ് കൊടുക്കൂ. നോക്കൂ, ഈ കൈ ഇവിടെ, ഈ കൈ ഇവിടെ,
ഇങ്ങോട്ട് മാറടാ കഴുത.
ഈ കയ്യെന്ന് വിടൂ. ആ നിക്ക് നിക്ക്. ആ ഈ കൈ ഇവിടെ, ആ ഇവിടെ എന്റെ അകത്ത് പോക്കറ്റിലിട്. ആ ഏ ക്യാഷോ? ആ എങ്ങനെയാണെങ്കിലും എടുത്തോളൂ എടുത്തോളൂ. ഒരു മുടി. ആ ഓക്കെ ഓക്കെ. ഏ വേണ്ട.
മതി മതി മതി, ഇങ്ങോട്ട് മാറിന്നേ.
ഈ പോസ് എങ്ങനെ നോക്കൂ, ഇതാണ് മഡോണ പോസ്.
ആ റെഡി, ഓക്കെ.
നോക്കൂ, എടുത്തോളൂ.
അയ്യോ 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 പൊന്നപ്പ, അയ്യോ പിടിക്ക്, പിടിക്ക്. അയ്യോ. ശ്ശോ.